മെഡിക്കൽ കോളജിന് കീഴിലെ ചെറൂപ്പ ആശുപത്രിയിൽ ഒപി ടിക്കറ്റ് നിരക്ക് കൂട്ടി. 5 രൂപയുണ്ടായിരുന്ന ഒപി ടിക്കറ്റിന് ഇനി 10 രൂപ നൽകണം. ആശുപത്രിയിൽ ഇ ഹെൽത്ത് പദ്ധതി നടപ്പിലാക്കിയതിന്റെ ഭാഗമായാണ് ഒപി ടിക്കറ്റ് നിരക്ക് ഇരട്ടിയാക്കിയതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
മാവൂർ ചെറൂപ്പ ആശുപത്രിയിലെ ഒപി ടിക്കറ്റ് നിരക്കാണ് വർദ്ധിപ്പിച്ചത്. 5 രൂപയായിരുന്ന ഒപി ടിക്കറ്റിന് ഇനി 10 രൂപ നൽകണം. ആശുപത്രിയിൽ ഇ ഹെൽത്ത് പദ്ധതി നടപ്പാക്കിയതിന്റെ ഭാഗമായാണ് ഒപി ടിക്കറ്റ് ഇരട്ടിയാക്കിയതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. എന്നാൽ ഇതുവരെ ആശുപത്രിയിൽ ഇ ഹെൽത്ത് പദ്ധതി പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ഒപി ടിക്കറ്റ് പ്രിന്റ് എടുത്ത് രോഗിക്ക് നൽകുക മാത്രമാണ് ചെയ്യുന്നത്. പരിശോധനാ മുറി, ഫാർമസി, ലബോറട്ടറി എന്നിവിടങ്ങളിൽ ഇതുവരെ കമ്പ്യൂട്ടറുകൾ സ്ഥാപിച്ചിട്ടില്ല. രോഗികൾ ഏറെ നേരം വരി നിന്ന് തന്നെ ഒപി ടിക്കറ്റ് എടുക്കണം. രാവിലെ മുതൽ 12 മണി വരെ എത്തുന്ന രോഗികൾക്ക് മാത്രമാണ് കമ്പ്യൂട്ടർ മുഖേന ഒപി ടിക്കറ്റ് നൽകുന്നത്. ഉച്ചയ്ക്ക് ശേഷം എത്തുന്നവർക്ക് അത്യാഹിത വിഭാഗത്തിലെ നഴ്സസ് സ്റ്റേഷനിൽ നിന്ന് പഴയ ഒപി ടിക്കറ്റാണ് നൽകുന്നത്. ഇതിനും 10 രൂപ തന്നെ നൽകണം. സമീപ പഞ്ചായത്തുകളിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ഒപി ടിക്കറ്റിന് 5 രൂപ മാത്രം ഈടാക്കുമ്പോഴാണ് ചെറൂപ്പ ആശുപത്രിയിൽ ഈ വർധനവെന്നും ആക്ഷേപമുണ്ട്. ആശുപത്രിയിലെ ഫാർമസിയിൽ അത്യാവശ്യ മരുന്നുകൾ പോലും ലഭ്യമല്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. സമീപ പഞ്ചായത്തുകളിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പഞ്ചായത്ത് ഫണ്ട് നൽകിയും ഒപി ടിക്കറ്റിൽ നിന്നുള്ള വരുമാനവും ചേർത്ത് എല്ലാ മരുന്നുകളും ആശുപത്രി മാനേജ്മെൻറ്റ് കമ്മിറ്റി നൽകുന്നുണ്ട്. എന്നാൽ ചെറൂപ്പ ആശുപത്രി ഫാർമസി മാത്രമാണ് നാമമാത്ര മരുന്നുകളുമായി തള്ളി നീക്കുന്നത്. News bureau, Mavoor.